ആ അതെ, ഞാനാ മാർക്കോ.
എന്താ മാർക്കോ?
മാർക്കോ?
സുഖം തന്നെയല്ലേ?
കുഴപ്പമൊന്നുമില്ല.
ആ, TV-യുടെ മുന്നിലാണ് ഇരിക്കുന്നതെങ്കിൽ ആ TV ഒന്ന് ഓൺ ചെയ്യാൻ ആരോടെങ്കിലും ഒന്ന് പറ. അതിനകത്ത് ഒരു വാർത്ത വന്നിട്ടുണ്ട്, ചൂടോടെ അതങ്ങ് കണ്ടേക്ക്.
എന്താ മാമേട്ടാ, അവ എന്തിനാ വിളിച്ചേ?
മോളെ, നീ ആ TV ഒന്ന് ഓണാക്കിക്കേ. TV ഓണാക്കാനാവും പറഞ്ഞേ.
ആ
വാർത്ത ഇനി എന്തെങ്കിലും വന്നോന്നറിയത്തില്ല. മോളെ, TV ഒന്ന് വെച്ചേ.
വയ്ക്കും മോളെ.
ഏതാണ്ട് 2-2.5 കിലോ കഞ്ചാവാണ് പ്രതിയുടെ കയ്യിൽ നിന്നും പോലീസ് കണ്ടെത്തിയത്. പ്രതിയെ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകുന്ന തത്സമയ ദൃശ്യങ്ങളിലേക്ക്.
ആ അയ്യോ
അയ്യോ ചേട്ടൻ, എത്ര കിലോ കഞ്ചാവാ സാർ പിടികൂടിയത്?
2.5 കിലോയോളം വരുന്ന കഞ്ചാവാണിത്. ഇത് ഇയാളുടെ കാറിൽ നിന്ന് ഞങ്ങൾ കണ്ടെത്തിയതാ. അജ്ഞാത സന്ദേശം കിട്ടിയിട്ടാണ് ഞങ്ങൾ സെർച്ചിനിറങ്ങിയത്.
അയ്യോ
സാറ്, ഇയാൾക്ക് ഈ റാക്കറ്റുമായി എങ്ങനെയാണ് ബന്ധമുള്ളതെന്ന് പരിശോധിക്കും. പരിശോധിച്ച് തീരുമാനമെടുക്കും. കൂടുതൽ അന്വേഷണം നടത്തുന്നുണ്ട്.
മോളെ,
സാർ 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 എന്തെങ്കിലും പറയൂ.
ഒന്ന് മാറി നിൽക്കൂ, സൈഡിലേക്ക് നിൽക്കൂ, സൈഡിലേക്ക് നിൽക്കൂ.
മേഘനാഥൻ എന്ന മേഘന്റെ കാറിൽ നിന്നുമാണ് കഞ്ചാവ് കണ്ടെത്തിയത്. കാറിനകത്ത് ലഹരി വസ്തുക്കൾ ഉണ്ടെന്ന് പോലീസിന് അജ്ഞാത സന്ദേശം ലഭിക്കുകയായിരുന്നു. ഇതേ തുടർന്ന് പോലീസ് പ്രതിയുടെ കാർ പിന്തുടരുകയായിരുന്നു.
എടി മോളെ, അത് ഓഫ് ചെയ്യ്. എന്റെ ശരീരം തളരുന്ന പോലെ.
പ്രതി ഇതിനു മുൻപും ഇതുപോലെ തന്നെ കഞ്ചാവ്
വാമേട്ടാ, ഇതിലെന്തോ ചതിയുണ്ട്.
അവൻ ടെക്സ്റ്റൈൽസിലോട്ട് പോകുന്നു പറഞ്ഞാണല്ലോ ഇവിടുന്ന് പോയത്. പിന്നെ ഇതെന്താ സംഭവിച്ചത്?
ടെക്സ്റ്റൈൽസിനെ മാനേജറെ വിളിച്ചത് ചതിക്കാനാണെന്നോ പറയാൻ പറ്റില്ല.
ആ മാനേര് അവന്റെ കൂട്ടുകാരനാണല്ലോ. അവനല്ലേ മഞ്ജുവിനെ അവിടുന്ന് പറഞ്ഞു വിട്ടത്. എന്റെ സംശയം മുഴുവൻ ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചത് ഇപ്പൊ വിളിച്ചവനാണോന്നാ മാർക്കോ.
അയ്യോ,
ആ മാർക്കോയെ ചേട്ടന് വലിയ പേടിയായിരുന്നു.
എന്തിനും പോന്നൊരുത്തനവൻ. അതുകൊണ്ട് അവനുമായിട്ടൊരു മത്സരത്തിന് നിൽക്കണ്ടെന്ന് ഞാൻ ഒരുപാട് തവണ പറഞ്ഞതാ.
വാമേട്ടാ, കഞ്ചാവ് കേസിലാ സാഗറിനെ മേഘം കുടുക്കിയത്.
പകരത്തിന് പകരം ചെയ്തതാണോ എന്ന് സംശയിക്കണം. അങ്ങനെയെങ്കിൽ ഇതിന്റെ പിന്നിൽ മാർക്കോ മാത്രമായിരിക്കില്ല, കണ്ണനും Mahalakshmi യും ഒക്കെ കാണും. മല ചവിട്ടാൻ പോകുന്നവൻ മാലയിട്ടിട്ട് ആദ്യം ചെയ്യുന്ന കർമ്മമാണ് ഇതെന്നാ തോന്നുന്നേ.
കണ്ണന്റെ ജന്മമാസം അവന് കൊള്ളില്ല എന്ന് പറഞ്ഞിട്ട് ഇപ്പോ അത് മോശമായി തുടങ്ങിയത് നമ്മുടെ മോനാണോ സീമന്തിനി?
ഇനിയും മോന് ഉപദേശങ്ങൾ കൊടുക്ക് രണ്ടാളും കൂടി. അവന്റെ ഭാവി പോയി. അവനെ മാത്രം സ്നേഹിച്ച് നടന്നിരുന്ന അവന്റെ മുറപ്പെണ്ണും അവനെ വിട്ടുപോയി. എന്നിട്ടും അത്യാഗ്രഹം അവസാനിപ്പിക്കാതെ എന്തൊക്കെയോ നേടാനായിട്ട് നടക്കുവാ. ദേ ടിവിയിലൊക്കെ വാർത്ത വന്നു. ഇനിയിപ്പോ ചോദ്യങ്ങളുമായിട്ട് അയലത്തുകാരും ബന്ധുക്കളും ഒക്കെ വരും. നാളെ അവൻ ജയിലിലായി കഴിഞ്ഞാ പിന്നെ ജയിൽ പുള്ളിയാ. ഒരു ജയിൽ പുള്ളിയുടെ പെങ്ങളെ ആരെങ്കിലും കല്യാണം കഴിക്കാൻ തയ്യാറാകുമോ? അവന്റെ ഭാവി പോയി, അതിന്റെ കൂടെ ഇവളുടെ ഭാവിയും കൂടെ ഇല്ലാതാക്കാൻ നടക്കുവാ ആങ്ങളെന്നും പറഞ്ഞ്. എത്ര പറഞ്ഞാലും അച്ഛനും മോനും മനസ്സിലാവില്ല.
എന്തിനാ മോളെ അമ്മ എന്നെ കുറ്റപ്പെടുന്നത്? ഞാനിപ്പോ കണ്ണനെ Mahalakshmi യെ നശിപ്പിക്കണമെന്ന് നിന്റെ ആങ്ങളോട് പറയുന്നില്ല.